നമസ്കാരം. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന അഞ്ചു കൊല്ലവും സംസ്ഥാനം ഭരിച്ചിരുന്നത് എ കെ ജി സെന്ററിൽ നിന്നായിരുന്നു. അവിടെ ഇരുന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു വി എസ് ഫയലുകൾ ഒപ്പിട്ടുകൊണ്ടിരുന്നത്. പിണറായി വിജയൻ പറയാതെ ഒരു ഫയലിലും വി എസ് ഒപ്പിടാതിരുന്നു. അല്ലെങ്കിൽ ഈ സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസും വി എസ് അച്യുതാനന്ദന്റെ ഓഫീസും എ കെ ജി സെന്ററും തമ്മിൽ എന്ത് രഹസ്യ ബന്ധമാണ് ഉണ്ടായിരുന്നത്? ഇതൊക്കെയാണ് ഇപ്പോൾ ചില ചോദ്യങ്ങളായി ഉയർന്നു വരുന്നത്. മുഖ്യമന്ത്രി എന്നത് നേരത്തെ മൻമോഹൻ സിംഗിനെ പോലെ ഇദ്ദേഹം വി എസ് അച്യുതാനന്ദൻ വെറും റബ്ബർ സ്റ്റാമ്പ് മുഖ്യമന്ത്രിയായിരുന്നു. പിണറായി വിജയൻ പറയുന്ന ഫയലുകളിൽ മാത്രം ഒപ്പിടുന്ന, അദ്ദേഹം പറയാത്ത ഫയലുകളിൽ ഒപ്പിടാത്ത, ഇൻടു മാർക്കിട്ട് കൊടുക്കുന്ന ഫയലുകളിൽ മാത്രം ഒപ്പിടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയോ? ആരെങ്കിലും സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഫയലുകൾ ഫോട്ടോ കോപ്പി എടുത്ത് A K A K G സെന്ററിൽ എത്തിക്കുകയും പ്രമാദമായ അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഫയലുകളിലൊക്കെ തന്നെ ഇത്തരം പാർട്ടി തീരുമാനങ്ങൾ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയന്റെ തീരുമാനങ്ങളാ തീരുമാനങ്ങളാണോ നടപ്പിലായിരുന്നത്? ഇതിനൊക്കെ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ, ജനം ടി വി ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് വി എസിന്റെ പഴയ സഹയാത്രികനും സുഹൃത്തും പഴയ ഇടതുപക്ഷ പ്രവർത്തകനും സി പി എമ്മിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാവുമായ നേതാവുമായിരുന്ന ശ്രീ കെ എം ഷാജഹാൻ അദ്ദേഹം കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. അദ്ദേഹം പറയുന്നത് കെ എൻ ബാലഗോപാൽ ഇന്നത്തെ ധനമന്ത്രി ആണ് അവിടുത്തെ സെക്രട്ടേറിയറ്റും അതുപോലെ തന്നെ എ കെ ജി സെന്ററും തമ്മിലുള്ള പാലമായി പ്രവർത്തിച്ചത്. ബാലഗോപാൽ ഒന്നാം തരം ഒറ്റുകാരനാണ് എന്നാണ് കെ എൻ ഷാജഹാൻ പറയുന്നത്. കെ എൻ ബാലഗോപാൽ ഒറ്റുകാരനായിരുന്നു. അദ്ദേഹം അന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ലെങ്കിൽ വി എസ് അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന ലേബലിൽ ഇതൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. വളരെ പ്രധാനപ്പെട്ട പ്രമാദമായ ഫയലുകളും മറ്റു കാര്യങ്ങളുമൊക്കെ എ കെ ജി സെന്ററിൽ കൊണ്ടുവന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ ഒപ്പിടേണ്ട ഫയലുകൾ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനാണ് ഒപ്പിട്ടത്. ഇതൊക്കെ എന്ത് നീതിബോധത്തിന്റെ പേരിലാണ് ഇപ്പോൾ കെ എം ഷാജഹാൻ പറയുന്നത്? സത്യമായിരിക്കാം, അല്ലായിരിക്കാം, അദ്ദേഹത്തിന് ബോധ്യമുള്ള കാര്യമാണ് എന്നാണ് തോന്നുന്നത്, നമുക്കറിയില്ല. പക്ഷെ നമ്മുടെ ഭരണ സംവിധാനം അക്കാലത്തൊക്കെ തന്നെ പ്രവർത്തിച്ചത് എ കെ ജി സെന്റർ മുഖേനയാണോ? എ കെ ജി സെന്റർ ആണോ ഒരു സമാന്തര മുഖ്യമന്ത്രിയുടെ ഓഫീസ്, സി എം ഓഫീസായിട്ട് പ്രവർത്തിച്ചത്, സെക്രട്ടേറിയറ്റ് ആയിട്ട് പ്രവർത്തിച്ചത്? പലരുടെയും ജീവിതവും ജീവിതക്രമങ്ങളും ഒക്കെ തന്നെ നിശ്ചയിക്കുന്ന ഫയലുകളൊക്കെ തന്നെ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനാണോ ആ കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുത്തത് എന്നുള്ള ആ ഒരു സംശയം കൂടിയാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഒരു വേള കെ എം ഷാജഹാന് ബോധ്യമുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തോട് ആരെങ്കിലും പറഞ്ഞതായിരിക്കാം. അദ്ദേഹം പാർട്ടിയുടെ കൂടെയുള്ളയാളാണ്. ഈ പാർട്ടി വിട്ടുപോകുന്നവരെ ശരിക്കും അത് ഏത് പാർട്ടിക്കാരായാലും സൂക്ഷിക്കണം. പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് പോയില്ല പോയാൽ പിന്നെയും കുഴപ്പമില്ല, മറ്റൊരു പാർട്ടിയിലേക്ക് പോകാതെ നിന്നാൽ, സ്വതന്ത്രനായി നിന്നാൽ, ഇപ്പൊ കെ എം ഷാജഹാനെ പോലെ മറ്റു പാർട്ടിയിലൊന്നും ചേരാതെ നിന്നാൽ അവരെയൊക്കെ തന്നെ അവർക്ക് ഈ പാർട്ടി രഹസ്യങ്ങളൊക്കെ അറിയാം. കെ എം ഷാജഹാൻ പറയുന്നത് സത്യമായിരിക്കാം, സത്യമല്ലായിരിക്കാം. എന്തായാലും അദ്ദേഹം ഇക്കാര്യങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെതായ അഭിപ്രായം അദ്ദേഹം പറഞ്ഞതാണ് കേട്ടോ, ഇതൊന്നും നമ്മുടെ അഭിപ്രായമല്ല. ജനം ടി വി ചർച്ചയിൽ അവിടുത്തെ എഡിറ്റർ അനിൽ നമ്പ്യാരോട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ കേട്ടത്. എന്താണ് സത്യം, എന്താണ് വാസ്തവം എന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.